നഗരത്തിലെ 4 മദ്യഷോപ്പുകൾ പൂട്ടിയ ശേഷം രണ്ടെണ്ണമാണ് ഇപ്പോൾ നഗരത്തിൽ തുറന്നു പ്രവർത്തിക്കുന്നത്. അതിൽ രണ്ടെണ്ണത്തിൽ ആദ്യത്തെ മദ്യഷോപ്പ് അരയിടത്ത് പാലത്തിൽ ഇവിടെയുള്ളതാണ്. രാവിലെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെയാണ് ഈ മദ്യഷോപ്പ് ആദ്യമായി തുറന്നത്. അതിനുശേഷം ഇന്നും രാവിലെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെ തന്നെ വലിയ ക്യൂ, മദ്യം വാങ്ങാൻ എത്തുന്നവരുടെ വലിയ ക്യൂ തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടും അത് സ്വാഭാവികമായും ഇവർക്ക് സൃഷ്ടിക്കുന്നുണ്ടായിരിക്കും. ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോൾ വലിയ ബുദ്ധിമുട്ടാണോ ഇങ്ങനെ ഒന്ന്
ഈ വലിയ ഇതും കൂടി പൂട്ടി കിട്ടിയാൽ മതി, എന്നാ സമാധാനമായി.
കൂട്ടിക്കിട്ടി?
ഇതുണ്ടായിട്ടാണല്ലോ ഇവിടെ നിൽക്കണേ. ഇതും കൂടി നിർത്തി കിട്ടിയാലേ സമാധാനമായി. അത്ര വേറെ ഒന്നും പറയില്ല.
കൂട്ടാൻ വേണ്ടി. ആ, എന്നാൽ പിന്നെ ഇനി നിൽക്കണ്ടല്ലോ.
ഇതേ ഒരു അഭിപ്രായം തന്നെയാണ് ആളുകൾ, അതായത് മദ്യം വാങ്ങാനെത്തുന്നവരും പറയുന്നത്. മണിക്കൂറുകളോളം ക്യൂ നിന്ന ശേഷമാണ് അവർക്ക് അടുത്തേക്ക് എത്താൻ പോലും സാധിക്കുന്നത്. ഇതിപ്പോൾ തുറന്നിരിക്കുന്നത് കൂടി പൂട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതാകുമെന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നമുക്ക് കാണാവുന്ന പോലെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ ആളുകൾ നിന്നാണ് ക്യൂ നിയന്ത്രിക്കുന്നത്. ഇതിപ്പോൾ ഈ ബീവറേജ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടോ?
വളരെയേറെ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്?
ഞങ്ങൾ ഈ രണ്ട് വരീന് മുമ്പിലായതിനെക്കൊണ്ട് നമുക്ക് ഇവിടേക്ക് കസ്റ്റമേഴ്സൊന്നും വരുന്നില്ല. ആളുകൾ ഈ വരി കാണുമ്പോൾ ആളുകളെല്ലാവരും തിരിഞ്ഞു പോവുകയാണ് ചെയ്യണത്. ആളുകൾക്ക് സ്വതവേ ഒരു മടുപ്പ് തോന്നുമല്ലോ ഇത്ര ആളുകളിങ്ങനെ കൂടി നിൽക്കുന്ന കാണുമ്പോൾ.
പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ ഇത്?
പരാതി പറയുമ്പോൾ അവർ പറഞ്ഞു സെൻട്രൽ ഗവൺമെൻറ് തീരുമാനമാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ആണ്. തീർച്ചയായും ഇതിൻ്റെ മറ്റൊരു വശമാണ് ഈ ഒരു ബീവറേജ് അടുത്തേക്ക് വരുന്നതോടുകൂടി അവിടുത്തെ വ്യാപാരികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് അവർ പറഞ്ഞത്. അവരുടെ കച്ചവടം നഷ്ടമാകുന്നു എന്ന രീതിയിലേക്ക് അവർ പരാതി പറയുന്നുണ്ട്. ഇത് ഈ പോലീസിലെ തന്നെ അവർ പരാതി കൊടുത്തിട്ടുമുണ്ട്. പോലീസുകാരെത്തിയാണ് ഇന്നിപ്പോൾ ഇവിടെ കോഴിക്കോട്ട് ക്യൂ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.